Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം ജില്ലാതലത്തിൽ ബിജെപിയുടെ അവലോകനം പൂർത്തിയായി. എല്ലാ ജില്ലകളിലും മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ജില്ലാ നേതാക്കൾ നൽകിയ വിവരം. ഇന്ന് തിരുവനന്തപുരത്ത് ചേരുന്ന നേതൃയോഗത്തിൽ തിരഞ്ഞെടുപ്പ് അവലോകനം നടത്തും. പ്രാഥമിക വിലയിരുത്തലിൽ തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, ആലപ്പുഴ മണ്ഡലങ്ങളിൽ വിജയസാധ്യതയുണ്ടെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. എല്ലാ ജില്ലകളിലും മുൻകാല തിരഞ്ഞെടുപ്പുകളേക്കാൾ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. തിരുവനന്തപുരത്ത് വികസനത്തിന് മാറ്റമുണ്ടാക്കുമെന്നും അതിനുവേണ്ടി രാജീവ് ചന്ദ്രശേഖരനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുമെന്നുമാണ് ബിജെപിയുടെ പ്രതീക്ഷ. 2019 3,16,000 വോട്ടുകൾ നേടിയ ബിജെപി ഇത്തവണ 3,60,000 വോട്ടുകൾ നേടുമെന്നാണ് കണക്കുകൂട്ടൽ. 5 വർഷം കൊണ്ട് തിരുവനന്തപുരത്തെ 5 ലക്ഷം യുവാക്കളെ തൊഴിൽ നൈപുണ്യമുള്ളവരാക്കി മാറ്റുമെന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രഖ്യാപനം തലസ്ഥാനത്തെ മാതാപിതാക്കളും യുവാക്കളും നെഞ്ചിലേറ്റി കഴിഞ്ഞു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ മികച്ച വിജയം നേടുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്. കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന മറ്റൊരു മണ്ഡലമാണ് തൃശൂർ. തൃശൂരിൽ 4 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് പാർട്ടിയുടെ ആത്മവിശ്വാസം. 3,80,000 വോട്ടുകൾ നേടി UDF ആകും രണ്ടാം സ്ഥാനം. ക്രൈസ്തവരിലുള്ള വലിയൊരു ശതമാനം കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവർ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു എന്നാണ് ബിജെപിയുടെ വിലയിരുത്തൽ. പത്തനംതിട്ടയിലും ആറ്റിങ്ങലും ബിജെപി പ്രതീക്ഷ ഉയർത്തുന്നുണ്ട്. 3 ലക്ഷം വോട്ടുകൾ ഉറപ്പെന്ന് ബിജെപി കണക്കുകൂട്ടുന്നു. സുരേന്ദ്രൻ മത്സരിച്ച വയനാട് വോട്ട് ഇരട്ടിയാകും. തുഷാർ വെള്ളാപ്പള്ളിക്ക് കോട്ടയത്ത് 2.5 ലക്ഷം വോട്ടുകൾ ബിജെപിക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷ. തുടക്കം മുതലേ പ്രതീക്ഷയുള്ള മറ്റൊരു മണ്ഡലമാണ് ആലപ്പുഴ. ബിജെപിയുടെ കരുത്തുറ്റ സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ മണ്ഡലത്തിൽ സൃഷ്ടിക്കാൻ പോകുന്ന മാറ്റങ്ങളിലേക്കാണ് ആലപ്പുഴയിലെ രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കുന്നത്. സിറ്റിംഗ് MP AM ആരിഫിനെ വെല്ലുവിളി ഉയർത്താൻ KC വേണുഗോപാലിനെ കളത്തിൽ ഇറക്കിയെങ്കിലും ഇരു മുന്നണികളെയും ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് ബിജെപി ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ബിജെപിയുടെ വോട്ട് വീതം കുത്തനെ ഉയർത്തിയ ചരിത്രത്തിന്റെ പിൻബലത്തിലാണ് പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ കൂടിയായ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ജനവിധി തേടുന്നത്. Seed news, Kozhikode.